കൊടിയത്തൂർ പി.ടി.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയായ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാമൂഹിക പുരോഗതിയുടെ അടിസ്ഥാനം വിദ്യാഭ്യാസമാണെന്നും ആനുകാലിക പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് സ്വാശ്രയ മേഖലയെ ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. സാമൂഹിക പ്രതിബദ്ധതയുള്ള മാനേജ്മെന്റുകൾക്ക് വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കാനും കൂടുതൽ ജനകീയമാക്കാനും സാധ്യമാണെന്നതിന് കൊടിയത്തൂർ പി.ടി.എം ഹയർ സെക്കൻഡറി സ്കൂൾ പോലുള്ള ഇഎംഇഎ സ്ഥാപനങ്ങൾ ഉദാഹരണമാണെന്നും സമൂഹത്തിന്റെ വിദ്യാഭ്യാസ നവോത്ഥാന നായകൻ ആരാണെന്ന ചോദ്യത്തിന് സി.എച്ച്. മുഹമ്മദ് കോയ എന്ന് നിസ്സംശയം പറയാനാവുമെന്നും തങ്ങൾ വ്യക്തമാക്കി. കൊടിയത്തൂർ പി.ടി.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിജിയുടെ സ്വപ്നങ്ങളിൽ ഗ്രാമീണ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഗാന്ധിജി വളരെയേറെ ഗൗരവത്തോടെ പറയുന്നുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചം അത് ഗ്രാമങ്ങളിൽ എത്തുമ്പോഴാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സാർത്ഥകമാകുന്നത്. ആ വെളിച്ചം വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാക്കുമ്പോഴാണ് നമ്മുടെ ഗ്രാമങ്ങളെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നത് എന്നും ഗാന്ധിജി പറയുകയുണ്ടായി. PMEA സ്ഥാപനങ്ങളടക്കമുള്ളത് ഇതൊക്കെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാം, ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലാണ്.
ഹൈദരലി ശിഹാബ് തങ്ങൾ block, CP. Kunjan auditorium, seminar hall, നവീകരിച്ച science lab, +2 mini auditorium, campus നവീകരണം, ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നിവയാണ് സ്കൂളിൽ പുതുതായി നിർമ്മിച്ചത്. 3000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമെന്ന നിലയിൽ മികച്ച ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആധുനിക സംവിധാനത്തോടെയുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിച്ചത്. ചടങ്ങിൽ EMEA chairman P K. Abdurabb അധ്യക്ഷനായി. P K. Basheer MLA, manager Balathil Bappu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, PTA president C Fasal Babu, CP. ചെറിയ മുഹമ്മദ്, പ്രധാനാധ്യാപകൻ ജി സുധീർ, പ്രിൻസിപ്പൽ എം.എസ്. ബിജു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. EMEA സാരഥികളായ professor K M. Abubakar, doctor VP. Abdul Hameed, K M. Akbar, Hashim Varikkodan, Hamza Arimbra, K K. Farooq, P P. Safarulla, Gafoor Kurumadan, C K. Kasim, Fasal Kodiyathur, V Shamlulath, K V. Abdurahman, C P. Suhail, M A. Abdurahman, S N. Nasar, Majeed Puthukkudi, Nasar Kolayi, Rifan Ahmed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.